ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് ഈ ഒരു അച്ചീവ്മെൻറ്റിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബ് തുടങ്ങുമ്പോൾ ഒരുപാട് പേരെന്നെ കളിയാക്കിയിട്ടുണ്ട്, ഒരുപാട് പരിഹസിച്ചിട്ടുണ്ട്, അതിലൊന്നും വലിയ കാര്യമില്ല, അതിനൊക്കെ ഒരുപാട് റിസ്ക്കാണ് എന്നൊക്കെ. സംഭവം റിസ്ക് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ ഒരു ആത്മവിശ്വാസമാണ്. പക്ഷേ നമുക്കതിൽ നിന്നൊരു സന്തോഷം കൊണ്ട് കിട്ടുന്നുണ്ട്. നമ്മൾ ഒറ്റപ്പെട്ട് പോയി എന്നുള്ളൊരു ചിന്ത എനിക്ക് ഒരുപാട് ഇതിൽ നിന്ന് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ, മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിലൊരു ഓർമ്മയാണ്. പിന്നെ ഇതിലും വലുത് നമുക്ക് പരിശ്രമിച്ചാൽ കഴിയാത്തതായിട്ട് ഒന്നുമില്ല കേട്ടോ ജീവിതത്തിൽ. നമുക്ക് കഴിയും. നമ്മളെ ഒരു ആത്മവിശ്വാസമാണ്. ആ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എത്താൻ പറ്റും കേട്ടോ. നമ്മൾ പിറന്ന് വീഴുമ്പോൾ ഒന്നും പഠിച്ചിട്ടല്ലല്ലോ വരുന്നത്, ആണോ അല്ലല്ലോ? അപ്പോൾ നമ്മൾ ജീവിതത്തിൽ ഒന്നും അല്ലേ, പിറന്ന് വീഴുമ്പോൾ ഒന്നും പഠിച്ചിട്ടല്ലല്ലോ നമ്മൾ വരുന്നത് ഉണ്ടോ? അപ്പോൾ നമുക്ക് നമ്മളെ മുഖത്ത് വിരിയുന്ന ആ ഒരു പുഞ്ചിരി, അപ്പോൾ ആ ഒരു പുഞ്ചിരിക്ക് കാരണക്കാരായ ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്ക് ആരൊക്കെ ഉള്ളത് പോലെ എനിക്ക് പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെയാണ്. നമുക്ക് ആരൊക്കെയുണ്ട്, നമുക്ക് നമ്മളെ കൂടെ ആരൊക്കെയുണ്ട്, ഒറ്റയ്ക്കല്ല, എല്ലാവരും ഉണ്ട്, ചുറ്റിനും ഒരുപാട് പേരുണ്ട് എന്നൊക്കെ ഒരു തോന്നലൊക്കെ എനിക്ക് പലപ്പോഴും എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. യൂട്യൂബിൻ്റെ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നപ്പോൾ ഞാൻ ആദ്യമൊക്കെ കുറേ രണ്ട് വർഷമായി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു ഫോണില്ലായിരുന്നു. പിന്നെ ഞാൻ ഫോൺ വാങ്ങി, റെഡ്മിയുടെ ഒരു സെറ്റ് വാങ്ങി, കടവും കാര്യങ്ങളൊക്കെ ആയിട്ട്. സാധാരണ ഒരു ഫോണായിരുന്നു. എനിക്ക് ആക്സിഡൻ്റായി ആക്സിഡൻ്റായപ്പോൾ ഫോണ് കേടന്നു. എന്നിട്ട് ഞാൻ ഫോണ് വാങ്ങിയിട്ടും ഒന്നര വർഷം കഴിഞ്ഞിട്ടും ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ എങ്ങനെ പബ്ലിക്കിൽ വരണോ വേണ്ടേ, വന്നാൽ എങ്ങനെ ആയിരിക്കും, എന്തൊക്കെ കേൾക്കേണ്ടി വരും, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ മനസ്സിൽ തന്നെ എനിക്ക് ഉണ്ടായിട്ടോ. എൻ്റെ മനസ്സിനോട് ഞാൻ തന്നെ ഇങ്ങനെ ചോദിച്ചു, വേണോ വേണ്ടേ, പിന്നീട് നമ്മളൊരു കുറ്റക്കാരിയായി മാറുമോ. പിന്നെ പിന്നെ എല്ലാവരും ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരാൻ തുടങ്ങി. വന്നു കഴിഞ്ഞതിൻ്റെ ശേഷമാണ് എനിക്കും പിന്നെ തോന്നി എന്നാലും വരണോ എന്നൊക്കെ ചിന്തിച്ചു. പിന്നെ ഒരു നിവൃത്തിയില്ലാത്തൊരവസ്ഥയായി. പിന്നെ അങ്ങനെ കുറേ പേരുടെ ഞാൻ വീഡിയോസൊക്കെ കാണാൻ തുടങ്ങി. കണ്ടതിന് ശേഷമാണ് എനിക്ക് എന്ത് ഇങ്ങനെ കുഴപ്പമില്ല, ശ്രദ്ധിച്ച് നിന്നാൽ കുഴപ്പമില്ല, എങ്ങനെ എന്ത് ഏത് എന്നൊക്കെയുള്ള വാച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ട് വാച്ച് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. നെഗറ്റീവും പോസിറ്റീവും എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവണം പബ്ലിക്കിൽ വരുമ്പോൾ. അപ്പോൾ അതൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാനുള്ള തൻ്റേടം ഉണ്ടെങ്കിൽ ഒക്കെയാണ്. അല്ല കരഞ്ഞ് നിലവിളിച്ച് യൂട്യൂബിൽ നിന്ന് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു മറ്റുള്ളവരെ അങ്ങനെ കുറ്റപ്പെടുത്തി, എന്നെയൊക്കെ കുറ്റപ്പെടുത്തിയവർ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു എന്നെ പോലെ പറയുന്നവരുണ്ട് യൂട്യൂബ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. പക്ഷേ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എൻ്റെ ഒരു ഫ്രണ്ടാണ്. നമ്മൾ ചെയ്യുന്ന വർക്കിനോടൊരു ആത്മാർത്ഥത കൂടി നമുക്ക് ഉണ്ടാവും. എന്നുവെച്ചാൽ ജോബാണെന്ന് വെച്ചല്ല, വർക്കാണെന്ന് വെച്ചാൽ അങ്ങനെയും പറയാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് യൂട്യൂബിൻ്റെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നപ്പോൾ എനിക്ക് അനുഭവിച്ചത്. പിന്നെ നമ്മളൊരു കൂട്ടുകാർ, നമ്മൾ വിഷമങ്ങളും കൂടി പങ്കുവെക്കാനുള്ള, മനസ്സ് തുറന്ന് വിഷമങ്ങളും കൂടി പങ്കുവെക്കാനുള്ളൊരു കൂട്ടുകാരും കൂടിയാണ് കേട്ടോ. അങ്ങനെ പറയാം, ഒരു ഫ്രണ്ട് തന്നെയാണ്, നല്ലൊരു സുഹൃത്താണ്. ശരിക്കും മാനസികമായിട്ട് നല്ലോണം നമുക്ക് റിലാക്സ് ആവുന്നുണ്ട്. ഞാൻ എൻ്റെ അനുഭവമാണ് പറഞ്ഞത് കേട്ടോ. എനിക്ക് സഹോദരങ്ങളൊന്നുമില്ല പറയാൻ. പിന്നെ യൂട്യൂബിൽ വന്നതിന് ശേഷം എൻ്റെ ബാല്യകാല സുഹൃത്തിനെ കൂടി എനിക്ക് തിരിച്ച് കിട്ടി കേട്ടോ. എൻ്റെ പഴയ ഓൾഡ് വീഡിയോസിൽ കാണാം, അവളെന്നെ കാണാൻ വന്നു, വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷമായി. എന്നുവെച്ചാൽ അവിടുന്ന് വീട്ടിലൊന്നും കാണൂലേ, നമ്മൾ പിന്നെ നാട് വിട്ട് കുറച്ച് വിട്ടകന്ന് നിന്ന് നമ്പറൊന്നുമില്ല, വല്ലപ്പോഴും കാണും. വീട്ടിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ചെന്നപ്പോഴും കാണാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെ വീണ്ടും പിന്നെ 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 അങ്ങനെ വിട്ടു, സുഹൃത്ത് ബന്ധം അങ്ങനെ വിട്ടു. പിന്നെ ആ അത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു നാട്ടിൽ, ഷംസി എന്ന് പറഞ്ഞിട്ട്. അവളെ എനിക്ക് നഷ്ടമായ കഥ ഞാൻ ചുരുക്കി പറയാം. പിന്നെ അവളായിരുന്നു എനിക്ക് കൂട്ട്. അവളെ വീട്ടിൽ ഉപ്പക്കും ഉമ്മാക്കൊക്കെ ഞാൻ മോളെ പോലെയായിരുന്നു. അങ്ങനെ അവളെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പോകും, സ്കൂളിൽ പൂട്ടിയാലും. പത്താം ക്ലാസ് കഴിയോളം പത്താം ക്ലാസ് കഴിയോളം ഞാൻ കൂട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ കൂട്ടായിരുന്നു. ഹസ്ബൻഡിനായിട്ട് ഞാൻ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ അവർ വീട്ടിലേക്ക് പോകുമ്പോൾ എന്നെ അവിടെ നിന്ന് വിട്ടുതരുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. അവർ വണ്ടി വണ്ടിമേൽ തന്നെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ അവൾ വീടൊക്കെ അറിയായിരുന്നു. അങ്ങനെ ഇവരായിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയി എന്നെ അടിക്കുകയും ഉപദ്രവിക്കുകയും നമ്മളെ വല്ലാതെ നിന്നെ തല്ലി ആരാ ചോദിക്കാൻ വരാനുള്ളത് എന്നൊക്കെയുള്ള സിറ്റുവേഷനിലായിട്ട് ഞാൻ അവരെ വീട്ടിൽ പോയിട്ട് മോനെ എടുക്കാൻ പോയിട്ട് മോ മോനെ ഇവിടുന്ന് കൊണ്ടുപോയിടും അങ്ങനെ എടുക്കാൻ പോയിട്ട് എനിക്ക് മോനെ തന്നില്ല. ആ ഒരു വിഷമത്തിൽ ഞാനങ്ങനെ വന്നിട്ട് എനിക്ക് മരിക്കണമെന്നൊക്കെ തോന്നിയൊരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മരിക്കാൻ തന്നെ ഞാൻ ഉറപ്പിച്ച് ലാസ്റ്റ് ഇവൾക്ക് വിളിച്ചു, ഇവർ വീട്ടിലേക്ക് വിളിച്ചു. ഇവൾക്ക് വിളിക്കണമെങ്കിൽ ഫോണില്ല, അവളുപ്പാൻ്റെ ഫോണിലേക്കാണ് ഞാൻ വിളിക്കുക. അങ്ങനെ എൻ്റെ കൂട്ടുകാരിയുടെ ഉപ്പ മൊബൈലിലേക്ക് വിളിച്ചു. അന്ന് സാധാ മൊബൈൽ മൊബൈലിലേക്ക് വിളിച്ചു. അവളമ്മ സംസാരിച്ചു.
അവളും ഉണ്ട് അവിടെ. അവൾ സംസാരിച്ചു, നീ എങ്ങും പോകണ്ട, ഇങ്ങ് പോരുകയാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് നാല് മണിക്കാണ് വീട്ടിൽ നിന്ന് പോരുന്നത്. ഒരു ആറ് മണിക്കാണ് ഞാനിവിടെ നാട്ടിൽ ഇങ്ങനെ കുറച്ചടുത്ത് തന്നെയാണ് എൻ്റെ വീടിൻ്റെ കൂട്ടുകാരുടെ വീട്ടിലെത്തി. കൂട്ടുകാരുടെ വീട്ടിലെത്തി ഇങ്ങനെ എൻ്റെ വിഷമങ്ങളൊക്കെ തുറന്നറിഞ്ഞ് സംസാരിച്ചു. ഞാൻ പോകാൻ ഇറങ്ങുകയാണ്. ശരിക്കും ഞാൻ മരണത്തിലേക്കാണ് പോകുന്നത്. എൻ്റെ വീട്ടിലേക്കും തിരിച്ച് കയറില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ്. എൻ്റെ ജീവിതം അവസാനിപ്പിക്കണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ വിഷം കഴിച്ച് മരിക്കാനൊക്കെ എന്നാണ് തീരുമാനിച്ചത്. തൂങ്ങി മരിക്കാനൊക്കെ എനിക്ക് പേടിയാണ്. എന്താ ചെയ്യുക എന്നിപ്പോൾ ഞാൻ ഓർത്ത് ചിരിക്കുകയാണ്. എൻ്റെ അന്നത്തെ ആലോചിച്ച പൊട്ടത്തരം ആലോചിച്ചിട്ട്. ഞാൻ ഇപ്പം അവളുടെ ഉമ്മ എന്നെ വിട്ടില്ല, ഉപ്പയും വിട്ടില്ല. നീ എന്തായാലും ഇവിടെ നിൽക്ക്, പോവണ്ട, ഇന്ന് വീട്ടിൽ പോകണ്ട. നീ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് എന്തെങ്കിലും ചിന്തിച്ചാലോ, ഇജ്ജ് വീട്ടിലെത്തില്ലേ എനിക്ക് സമാധാനം. ഞാൻ വഴിയിലേക്ക് ഇറങ്ങിയിട്ട് എൻ്റെ കൂട്ടുകാരി അന്ന് എന്നെ തിരിച്ച് വിളിച്ചതാണ് കേട്ടോ. തിരിച്ച് വിളിച്ച് നീ ഇന്ന് ഇവിടെ നിൽക്ക്, അമ്മ ഇടയ്ക്കൊക്കെ വീട്ടിൽ അവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ടേ, ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നിന്നിട്ട് ഞാൻ നിന്നു. നിന്നപ്പോൾ അവിടുന്ന് ഞാൻ എങ്ങനെയല്ല ഇറങ്ങിപ്പോ നിൽക്കണേ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാളേച്ചൻ എന്താ പറഞ്ഞ, ആ പെണ്ണിനെ വീട്ടിലെത്തിക്കണമെന്ന് പോയി നോക്ക്. അപ്പം എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഫോണില്ലല്ലോ, ഞാനവിടെ ഇല്ല, ഞാൻ എത്തിയിട്ടില്ല എന്ന് ഉമ്മ പറഞ്ഞു. കുട്ടീനെ എടുത്തിട്ടാണ് വന്നിരിക്കണു കേട്ടോ ഹസ്ബൻഡ്. എൻ്റെ മോനെ എടുത്ത്, മോനെ തരാത്ത കാണിക്കാതെ അവിടെ കൊണ്ടിട്ട ഒരു വിഷമത്തിലാണ് കരഞ്ഞിട്ട് ഇറങ്ങിപ്പോന്നെ. അപ്പോൾ താത്തമാരൊക്കെ പറഞ്ഞ് ഒന്ന് പോയി നോക്ക് എന്താണ് ഏതാണെന്ന്. അങ്ങനെയാണ് ഞാൻ അവിടുന്ന് എൻ്റെ കൂട്ടുകാരിനൊക്കെ നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഞാൻ ബാക്കി ഇനി പറയാം കേട്ടോ. വീട് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി അടുത്ത വീഡിയോയിൽ പറയാം. ലെങ്ത് ഓടും.